ഈ ഇസ്ലാം മത തീവ്രവാദത്തെ വളരാൻ അനുവദിച്ചാൽ വലിയ രൂപത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മനസ്സിലാക്കിയിട്ടുണ്ട്. തീവ്രവാദം പ്രചരിപ്പിക്കുന്നത് ആരാണ്? യുവാക്കളുടെ തിളച്ചുമറിയുന്ന ചോരയിലേക്ക് ഈ തീവ്രവാദത്തിന്റെ അലയൊലികൾ എത്തിച്ചു കൊടുക്കുന്നത് ആരാണ്? അതാണ് ഈ കൂട്ടർ, പുരോഹിതന്മാർ. മതഗ്രന്ഥങ്ങൾ എടുത്ത് നിവർത്തി ഈ ഗ്രന്ഥത്തിന്റെ ആപ്തവാക്യങ്ങൾ ഉരുവിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, നമ്മളിപ്പോൾ മെജോറിറ്റി ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവർ ഈ രാജ്യത്തിന്റെ സമാധാനം തകർത്തുകൊണ്ടിരിക്കുകയാണ്. തീവ്രവാദ പ്രചരണം നടത്തിയ 3 മുസ്ലിം മൗലവിമാരെ ഇന്ന് NIA പൊക്കിയ ഒരു വാർത്തയുണ്ടായിരുന്നു. അധികം മാധ്യമങ്ങളിലൊന്നും നിങ്ങൾക്കിത് കാണാൻ കഴിയില്ല. കാരണം തീവ്രവാദികൾക്കെതിരല്ലേ? ആ തീവ്രവാദികൾക്കെതിരായിട്ടുള്ള ഇത്തരം നിയമ നടപടികൾ ഏതെങ്കിലും മാധ്യമം പറയുമോ? റിപ്പോർട്ട് ചെയ്താൽ അടുത്ത ദിവസം മാധ്യമ പ്രവർത്തകൻ ഉണ്ടാകുമോ? ഏതെങ്കിലും അപകടത്തിൽ ചത്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവന്റെ വീട് തീ വച്ചിട്ടുണ്ടാകും, ബോംബ് വെച്ച് തകർത്തിട്ടുണ്ടാകും, അവന്റെ സ്ഥാപനത്തിന് തീ കൊളുത്തിയിട്ടുണ്ടാകും. ഇത്രയും മനസാക്ഷിയോ മാനവികതയോ സഹജീവി സ്നേഹമോ ജനാധിപത്യ ബോധമോ ഇല്ലാത്ത ഏക വിഭാഗം ഇവരാണ്.
ഭാരതത്തിന്റെ ആഭ്യന്തര സുരക്ഷാ ചരിത്രത്തിലെ നിർണായകമായ ഒരു അധ്യായമായി മാറാൻ സാധ്യതയുള്ള ഒരു നീക്കത്തിൽ രാജസ്ഥാനിൽ ദേശീയ അന്വേഷണ ഏജൻസിയും ഭീകരവിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ പേരിൽ 3 മുസ്ലിം പുരോഹിതർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര തീവ്രവാദ സംഘടനയുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയ 3 മൗലവിമാരെയാണ് NIA arrest ചെയ്തിരിക്കുന്നത്. ജോധ്പൂർ, ജലോർ ജില്ലകളിലായി വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന ഈ പരിശോധനകൾ രാജ്യത്തിന്റെ പശ്ചിമ മേഖലയിലെ അതിർത്തി കടന്നുള്ള തീവ്രവാദ ബന്ധങ്ങളെയും റാഡിക്കലൈസേഷൻ ശൃംഖലകളെയും കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുമെന്നാണ് സൂചന. പുലർച്ചെ 5 മണി
ഇവർക്ക് സ്വന്തം രാജ്യത്തോട്, പിറന്ന മണ്ണിനോട്, പെറ്റമ്മയോട്, താൻ ജന്മം നൽകിയ മക്കളോട് യാതൊരു കൂറും പ്രതിബദ്ധതയും ഉണ്ടാകില്ല. ഇവർക്ക് കൂറെപ്പോഴും മതത്തോടായിരിക്കും. അതെ, മതമാണ് ഇവരുടെ ആത്യന്തികമായിട്ടുള്ള പ്രശ്നം. ഈ മതത്തിനു വേണ്ടി എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരു വിഭാഗമായി ഇവർ മാറിയിരിക്കുന്നു. അന്തർദേശീയ ചാര സംഘടനകളുമായി, തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട് അവരിൽ നിന്നും പണം പറ്റി ഈ രാജ്യത്തെ തകർക്കാനും ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാനും അങ്ങനെ തീവ്രവാദം വളർത്തിയെടുത്ത് മനുഷ്യന്മാർക്കിടയിൽ മതകലാപങ്ങൾ ഉണ്ടാക്കാൻ, അന്യമത വിരോധങ്ങൾ ഉണ്ടാക്കാൻ, രക്തച്ചൊരിച്ചിലിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ഈ വിഭാഗത്തെ ഈ രാജ്യത്ത് NIA കൂടിയില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
NIA, ATS, intelligence bureau എന്നിവയുടെ സംയുക്ത സംഘം ഓപ്പറേഷൻ ആരംഭിച്ചത്. ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്ന് ലഭിച്ച വിശ്വസ്തതയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നീക്കം. ജോധ്പൂരിലെ ചൌക്ക, പിപ്പാർ പ്രദേശങ്ങളിലും ജലോലർ ജില്ലയിലെ സഞ്ചോറിലുമായിരുന്നു ഒരേ സമയം റെയ്ഡുകൾ നടന്നത്. ജോധ്പൂരിലെ ചൗഖയിലുള്ള അറേബ്യ മദ്രസയിലെ മൗലവിയായ അയൂബ് ഗാഫർ, പിപ്പാറിൽ നിന്നുള്ള മൗലവി മസൂദ് അൻവർ എന്നിവരെയും ജലോർ ജില്ലയിലെ സഞ്ചോറിൽ നിന്നുള്ള ഉസ്മാൻ എന്ന പ്രതിയെയുമാണ് NIA arrest ചെയ്തിരിക്കുന്നത്. റെയ്ഡിനിടെ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, സംശയാസ്പദമായ രേഖകൾ എന്നിവ ഏജൻസികൾ പിടിച്ചെടുത്തു. ഇവ സൂക്ഷ്മ പരിശോധനയ്ക്കായി കൈമാറിയിട്ടുണ്ട്.
നമ്മൾ വിചാരിക്കും ഇവർക്ക് വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടാണെന്ന്.
പിടിയിലായവരെ
അല്ല, ഇന്ന് ഇരുമ്പ് നിക്കറിട്ട് സിറിയയിൽ ആടുമേക്കാനും പൊട്ടിത്തെറിക്കാനുമൊക്കെ പോയവരിലധികവും എഞ്ചിനീയർമാരും ഡോക്ടർമാരുമായിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ കുറവല്ല, വിദ്യാഭ്യാസം കൂടിപ്പോയത് കൊണ്ടാണോ? അല്ല, വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതി ഇവർക്ക് വിവരമുണ്ട് എന്ന് തെറ്റിദ്ധരിച്ചത് നമ്മുടെ കുറവാണ്. വിദ്യാഭ്യാസവും വിവരവും അജ ഗജ അന്തരമുണ്ട്.
ജോധ്പൂരിലേക്ക് കൊണ്ടുവരികയും ഒന്നിലധികം സുരക്ഷാ ഇന്റലിജൻസ് ഏജൻസികൾ സംയുക്തമായി ചോദ്യം ചെയ്യുകയും ചെയ്തു വരികയാണ്. വിദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു ഇസ്ലാമിക സംഘടനയുമായി പ്രതികൾക്ക് ബന്ധമുണ്ടെന്ന പ്രാഥമിക സൂചനകൾ ലഭിച്ചതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാർ ഏജൻസികൾക്ക് കർശന നടപടിക്ക് നിർദ്ദേശം നൽകിയത്. ഓപ്പറേഷന് ശേഷം മേഖലയിൽ സുരക്ഷ ശക്തമാക്കുകയും വർഗീയ സംഘർഷങ്ങളോ കിംവദന്തികളോ പ്രചരിപ്പിക്കുന്നത് തടയുവാൻ പ്രാദേശിക പോലീസിന് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. രാജസ്ഥാനിൽ നടന്ന ഈ അറസ്റ്റുകൾ ഒറ്റപ്പെട്ട സംഭവമായി കാണുവാൻ കഴിയില്ല. ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പശ്ചിമ മേഖലയിൽ തീവ്രവാദ ചിന്താഗതികൾ പ്രചരിപ്പിക്കുന്നതിനും യുവജനങ്ങളെ ഭീകരപ്രവർത്തനങ്ങൾക്കായി റിക്രൂട്ട് ചെയ്യുന്നതിനും മതപരവും വിദ്യാഭ്യാസപരവുമായ സ്ഥാപനങ്ങളെ മറയാക്കി പ്രവർത്തിക്കുന്ന ശൃംഖലകൾക്ക് ഒരു നീണ്ട ചരിത്രമുണ്ട്. ചില തീവ്രവാദ ഗ്രൂപ്പുകൾ മതപരമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ തങ്ങളുടെ പ്രവർത്തനങ്ങൾ മറച്ചുപിടിക്കുവാനും യുവ മനസ്സുകളിൽ തീവ്രമായ ആശയങ്ങൾ കുത്തിവെക്കുവാനുമുള്ള കേന്ദ്രങ്ങളായി ഉപയോഗിക്കാറുണ്ട്. ദരിദ്രരോ സാമൂഹികപരമായി പിന്നോക്കം നിൽക്കുന്നതോ ആയ യുവാക്കളെ ലക്ഷ്യമിട്ട് സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്യുകയും മതപരമായ വ്യാഖ്യാനങ്ങളിലൂടെ ഇവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് സാധാരണയായി കണ്ടുവരുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾ പലപ്പോഴും ആശയവിനിമയത്തിനും സാമ്പത്തിക ഇടപാടുകൾക്കും റിക്രൂട്ട് ചെയ്യുന്നവർക്ക് സുരക്ഷിതമായ താമസസ്ഥലം ഒരുക്കുന്നതിനും മറയായി പ്രവർത്തിക്കുന്നു. രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ അതിർത്തി മേഖലകൾ ദീർഘകാലമായി കള്ളക്കടത്തിനും നുഴഞ്ഞുകയറ്റത്തിനും ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുമുള്ള ഒരു ഇടനാഴിയായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഭീകര സംഘടനകൾ നേരിട്ടുള്ള ആക്രമണങ്ങൾക്കുമപ്പുറം യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് സൈബർ ഇടങ്ങളിൽ ആശയപ്രചാരണം നടത്തുന്നു. സോഷ്യൽ മീഡിയ വഴിയുള്ള റാഡിക്കലൈസേഷൻ ഇന്ന് വലിയ വെല്ലുവിളിയാണ്. നിലവിലെ കേസിൽ സൂചിപ്പിച്ചതുപോലെ വിദേശത്ത് പ്രവർത്തിക്കുന്ന ഇസ്ലാമിക സംഘടനകളുമായി ഇവർക്ക് ബന്ധമുണ്ടെങ്കിൽ അത് രാജ്യത്തേക്ക് ആയുധങ്ങൾ, പണം, പരിശീലനം എന്നിവ എത്തിക്കുന്നതിൽ നിർണായകമായ കണ്ണിയായി പ്രവർത്തിക്കുവാൻ സാധ്യതയുണ്ട്. ദേശീയ സുരക്ഷാ സംവിധാനത്തിൽ NIAയുടെയും ATSിന്റെയും സംയുക്ത ഇടപെടലുകൾ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷാ വെല്ലുവിളികൾക്കെതിരായ സുസജ്ജമായ പ്രതിരോധത്തെയാണ് സൂചിപ്പിക്കുന്നത്. 2008 മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം രൂപീകൃതമായ NIA അന്തർ സംസ്ഥാന അന്താരാഷ്ട്ര ഭീകരവാദ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധേയമായ പങ്ക് വഹിക്കുന്നുണ്ട്.
ജോധ്പൂർ, ജാലോർ മേഖലകളിലെ ഈ ഓപ്പറേഷൻ നിർണായകമായ വഴിത്തിരിവായി മാറുവാൻ സാധ്യതയുണ്ട്. മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മറവിലെ റാഡിക്കലൈസേഷൻ ശൃംഖലയുടെ വേരുകൾ കണ്ടെത്തുവാൻ ഈ അറസ്റ്റ് സഹായിച്ചേക്കാം. മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഉൾപ്പെടെ പിടിച്ചെടുത്ത ഡിജിറ്റൽ തെളിവുകൾ ഈ ശൃംഖലയുടെ പ്രവർത്തന വ്യാപ്തിയും സാമ്പത്തിക സ്രോതസ്സുകളും വെളിപ്പെടുത്തുവാൻ സഹായിക്കും. നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നതിനാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എങ്കിലും
നോക്കണം, മതവിദ്യാഭ്യാസം നൽകുന്ന ആലയങ്ങളിൽ രാജ്യവിരുദ്ധതകൾ പഠിപ്പിക്കുന്നു. അതിനു വേണ്ടിയുള്ള ഒരുപാട് ഡിജിറ്റൽ രേഖകൾ വെച്ചിട്ട് കുട്ടികളിലൂടെ ഈ തീവ്രവാദം ഒരു മീഡിയേറ്ററെ പോലെ നിന്ന് ഈ സ്ഥാപനങ്ങൾ സമർത്ഥമായി നിർവഹിക്കുവാണ്. എങ്ങനെയാണ് ഇവരെയൊക്കെ വിശ്വസിക്കുക? ഇവരെയൊക്കെ വിശ്വസിച്ചിട്ട് എങ്ങനെയാ മുന്നോട്ട് പോകുക? ഇവരിന്ന് എല്ലാ മേഖലകളിലും, കരസേനയാണെങ്കിലും വ്യോമസേനയാണെങ്കിലും നാവികസേനയാണെങ്കിലും ഇനി അതല്ല, ഉന്നത ഔദ്യോഗിക തലങ്ങൾ, പ്രത്യേകിച്ച് എയർപോർട്ട് പോലെ കസ്റ്റംസ് പോലെ എല്ലാ വിഭാഗത്തിലും, ഇൻഫർമേഷൻ ടെക്നോളജി വിഭാഗത്തിലടക്കം, പച്ച വെളിച്ചത്തിന്റെ കാക്കി പോലീസിലടക്കം ഇവർ ചേക്കേറിയിട്ടുണ്ട്. ഇവരെ കരുതിയിരിക്കേണ്ടുന്ന ഒരു പൂർണമായ ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഇവരെക്കുറിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട് നമ്മൾ. ആ ഒരു ഭാരിച്ച ഉത്തരവാദിത്വമാണ് ജീവൻ പണയപ്പെടുത്തിയും ഞാൻ നിർവഹിക്കുന്നത്. ഇവരെ അവസരം കിട്ടിയാൽ ആ മുസ്ലിങ്ങളെ ഇല്ലാതാക്കാനും മതം വിട്ടവരെ കൊന്ന് പുതിയ ഒരു ചരിത്രം രചിക്കാനും യാതൊരു മടിയുമില്ലാത്ത വിഭാഗമാണ് എന്ന യാഥാർത്ഥ്യം ഇനിയെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കണം.